ഈ സത്യഗ്രഹം ദേശീയ രാഷ്ട്രീയത്തിൽ അടയാളപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സമരങ്ങളിലൊന്നായി മാറും. 2 വർഷം മുമ്പാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ആഭിമുഖ്യത്തിൽ ദില്ലിയിൽ കേന്ദ്രത്തിൻ്റെ അവഗണനയ്ക്കെതിരെയുള്ള പ്രോജ്വലമായ സമരം നടന്നത്. അന്ന് ജമ്മു കാശ്മീരിലെ ഫറൂഖ് അബ്ദുള്ളയും അതിർത്തി സംസ്ഥാനമായ പഞ്ചാബിലെ ആം ആദ്മി പാർട്ടിയുടെ മുഖ്യമന്ത്രി മാനും ഉൾപ്പെടെയുള്ള നിരവധി രാഷ്ട്രീയ വ്യക്തിത്വങ്ങൾ ആ സമരത്തോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ശൈത്യകാലത്ത് തലസ്ഥാന നഗരിയിലെത്തിയിരുന്നു. എന്നാൽ ഒരു കോൺഗ്രസിൻ്റെ MP പോലും, കേരള ഹൗസിൽ ഭക്ഷണം കഴിക്കാൻ വന്ന ഒരാൾ പോലും ആ സമരത്തിലേക്ക് തിരിഞ്ഞു നോക്കിയില്ല. ഡൽഹിയിൽ ഇരുന്നു കൊണ്ട് ദേശീയ രാഷ്ട്രീയത്തോടൊപ്പം തന്നെ കേരളത്തിൻ്റെ ചലനങ്ങൾ നിരീക്ഷിക്കുന്ന ഞങ്ങളെപ്പോലുള്ള MP മാരുടെ മനസ്സിലേക്ക് ആദ്യം കടന്നു വരുന്നത് കേരളത്തോട് ഏറ്റവും കൂടുതൽ അനീതി ചെയ്യുന്ന കേന്ദ്ര സർക്കാരിനൊപ്പം തോളോട് തോൾ ചേർന്ന് നിൽക്കുന്ന കോൺഗ്രസ് MP മാരെയാണ്, UDF MP മാരെയാണ്. എല്ലാ സമ്മേളനത്തിന് മുമ്പും ബഹുമാനായ മുഖ്യമന്ത്രി MP മാരുടെ സമ്മേളനം വിളിച്ചു ചേർക്കും. മുഖ്യമന്ത്രി പറയും, ഇത് എൻ്റെ പാർട്ടിക്ക് വേണ്ടിയല്ല, ഇത് കേരളത്തിൻ്റെ വികസനത്തിന് വേണ്ടിയാണ്, കേരള ജനതയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ്, അതിൽ നിങ്ങൾ നിക്ഷിപ്തമായിട്ടുള്ള ഉത്തരവാദിത്വം നിർവഹിക്കണമെന്ന് അദ്ദേഹം എല്ലാ യോഗങ്ങളിലും ആവർത്തിക്കും. യോഗത്തിൽ തലകുലുക്കി പോകുന്ന കോൺഗ്രസ് UDF MP മാർ ഡൽഹിയിലെത്തിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് കേരളത്തിൻ്റെ താല്പര്യങ്ങൾക്ക് തുരങ്കം വെക്കുന്നത്, അതേക്കുറിച്ചുള്ള ഗവേഷണത്തിൽ വ്യാപൃതരാകും. കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ തന്നെ UDFന്റെ MP മാർ ചോദിച്ച ചോദ്യങ്ങളും ആ ചോദ്യങ്ങളുടെ സ്വഭാവവും ഒരുപക്ഷെ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇന്ത്യയിലെ 50 കോടി ജനങ്ങളെ ബാധിക്കുന്ന മഹാത്മാഗാന്ധി ദേശീയ തൊഴിൽദാന പദ്ധതിയെ അട്ടിമറിച്ചുകൊണ്ട് ബുൾഡോസർ ഉരുട്ടുന്ന പോലെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ പാർലമെന്റിൽ നിയമനിർമ്മാണം നടത്തിയപ്പോൾ ആ ഘട്ടത്തിൽ കേരളത്തെ അപകീർത്തിപ്പെടുത്താൻ വേണ്ടി പാരഡിയുമായിട്ടാണ് UDFിലെ MP മാർ പാർലമെന്റിന്റെ അങ്കണത്തിൽ അണിനിരന്നത്.
ജി റാംജി എന്നുള്ള ജനവിരുദ്ധ നിയമം പാസാക്കിയ ശേഷം ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ പ്രധാനമന്ത്രിക്കൊപ്പം തേയില സൽക്കാരത്തിൽ പങ്കെടുത്ത് കുശല സംഭാഷണങ്ങളിൽ ഏർപ്പെടുന്ന കോൺഗ്രസ് നേതാക്കന്മാരെയാണ് ഈ രാജ്യം കണ്ടത്. എങ്ങനെയാണ് കേരളത്തിന്റെയും ഇന്ത്യയുടെയും താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി UDF പ്രവർത്തിക്കുന്നതെന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇക്കാര്യം പറഞ്ഞത്. ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന് ബഹുമുഖമായ പദ്ധതികളാണുള്ളത്. രാഷ്ട്രീയപരമായി പ്രതിപക്ഷ സംസ്ഥാനങ്ങളെ അപകീർത്തിപ്പെടുത്തുക, അസ്ഥിരപ്പെടുത്തുക. അഥവാ ഒരു സംസ്ഥാനത്ത് പ്രതിപക്ഷത്തിന് ഭൂരിപക്ഷമുണ്ടെങ്കിൽ പോലും പ്രതിപക്ഷത്തിന്റെ MLA-മാരെ തട്ടിക്കൊണ്ടുപോകുക, ആ പാർട്ടികളെ പിളർത്തുക, മഹാരാഷ്ട്ര ഉൾപ്പെടെ ഗോവ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ നമ്മൾ കണ്ടതാണ്. ഇനി അഥവാ കേന്ദ്ര സർക്കാരിന്റെ ഈ കുൽസിത പ്രവർത്തനങ്ങളെ ഒരു പ്രതിപക്ഷ പാർട്ടി അതിജീവിക്കുകയാണെങ്കിൽ ഗവർണറെ ഉപയോഗിച്ച് ഭരണപരമായി അസ്ഥിരപ്പെടുത്തുക. കേരളത്തിലെ ജനങ്ങൾ വേർപ്പും രക്തവും നൽകി നിർമ്മിച്ച നമ്മുടെ സർവകലാശാലകളെ എങ്ങനെയാണ് ഇവിടുത്തെ ഗവർണർ കൈകാര്യം ചെയ്യുന്നുള്ള കാര്യം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതാണ്. ഇവിടെ നമ്മുടെ സർവകലാശാലകളെ നന്നാക്കാൻ വേണ്ടി ആരിഫ് മുഹമ്മദ് ഖാൻ എന്നുള്ള വ്യക്തി നമ്മുടെ റോഡിലിറങ്ങി കാണിച്ച പേക്കൂത്തുകളുടെ ഒരു ചിത്രം ഇപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും. ഇന്ന് അദ്ദേഹം പറ്റ്നയിലാണ്. ഇന്ന് ഇന്ത്യയിലെ സർവകലാശാലകളുടെ പട്ടിക എടുത്താൽ ഏറ്റവും മോശപ്പെട്ട ഒരു സർവകലാശാലയാണ് പറ്റ്ന സർവകലാശാല. ബി കാറ്റഗറിയിലുള്ളതാണ്. അദ്ദേഹം കമാന്നൊരു വാക്ക് പറ്റ്നയിലിരുന്നു കൊണ്ട് ശബ്ദിക്കുന്നതായി നിങ്ങൾ കേൾക്കുന്നുണ്ടോ? ഇനി സാമ്പത്തികമായ അട്ടിമറിയാണ്. ധനകാര്യ കമ്മീഷൻ നൽകിയ വിഹിതം പോലും യഥാർത്ഥത്തിൽ നൽകാതിരിക്കാൻ വേണ്ടി ഡ്യൂട്ടിയും സർചാർജും ചുമത്തി നേരിട്ട് വിഭവം സ്വരൂപിക്കുക. ഇവിടെ എൻ്റെ ഒരു സ്നേഹിതൻ എങ്ങനെയാണ് ഡ്യൂട്ടിയും സർചാർജും ഇന്ത്യയിൽ വർദ്ധിച്ചതെന്ന് ഒരു കാര്യം ഇവിടെ വരച്ചു കാട്ടി. 7 ലക്ഷം കോടി രൂപയാണ് ഇന്ന് ഡ്യൂട്ടിയും സർചാർജുമായി കേന്ദ്ര സർക്കാർ നേരിട്ട് സമ്പാദിക്കുന്നത്. അതിൻ്റെ ഒരു രൂപ പോലും സംസ്ഥാനങ്ങൾക്ക് നൽകാറില്ല.